കൊല്ലത്ത് സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തി കടന്നുകളഞ്ഞ കാർ ഡ്രൈവർ അജ്മലിനെതിരെ നരഹത്യാക്കുറ്റം ചുമത്തി പോലീസ്.
വെടിവെച്ച് കൊല്ലണം അതിനെ.
ഞാൻ ചോദിക്കുന്ന ഇവന്റെ നിലപാട് എന്താണ്?
ഇവന്റെ നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ സ്വയമേ കീഴടങ്ങിയതാണ്. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ട്, ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ സ്വയമേ കീഴടങ്ങിയതാണ്. ഞാൻ പിന്നെ സ്വയമേ വൈകിട്ടാണ് ഞാൻ അറിയാൻ സംഭവം ഒരാൾ മരണപ്പെട്ടത്.
ഈ പറയുന്നതൊക്കെ ശരിയാണോ?
വണ്ടി ഇടിച്ച സ്പോട്ടിൽ അവൻ എന്നെ കഴുത്തേ കയറി പിടിച്ച് ഇറങ്ങി വാടാ മറ്റേവനെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. അവൻ ഒന്നും പറഞ്ഞില്ല, വണ്ടി അടി ആളുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വണ്ടി അവിടെ നിർത്തിയേനെ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
അവൻ എന്നെ മർദ്ദിക്കാനാ നോക്കിയത്. എന്നിട്ടും പുറകെ വന്ന് എന്നെ മർദ്ദിച്ചത് പോലീസിന് പിടിച്ചു കൊടുക്കാനല്ല. ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് ഓടി.
MDMA ഇതൊക്കെ ശരി?
ഇതൊന്നും ഒന്നുമില്ല.
ശ്രീകുട്ടിയുടെ അടുത്ത് പൈസ വാങ്ങിയല്ലോ?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജമ്മം.
ഇല്ല, ഒന്നും പറയണ്ട. ഇത് അബദ്ധം പറ്റിയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ സ്വയമേ കീഴടങ്ങിയതാണ്. എനിക്ക് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗമുണ്ടായിരുന്നു.
അന്തരാസ് കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ.
Thanks ഉണ്ടടാ മോനെ ദിനേശ, thanks a lot. അടിച്ച് പൊളിക്കടാ.